കമോൺട്ര ഇലക്ട്രിക്കൽ പോലീസ് പൊക്കി. ഇല്ല, ചെക്കിങ്ങിനല്ല, യൂട്യൂബറാ. എണ്ണക്കടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. ചിക്കൻ റോള്, പപ്സ്, വീണ്ടും പപ്സ്. ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. സോ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വിഗ്ഗി റൈഡ് പോയിട്ട് വരാം. അതിന് മുന്നേ ആയിട്ടൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടെന്ന് എനിക്ക് കമന്റ്സ് വായിച്ചപ്പോൾ മനസ്സിലായി. നിങ്ങൾക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ബയോയിൽ ലിങ്ക് ഉണ്ടാവും, അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ ഏത് ഡൗട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ അതിൽ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേര് സ്വിഗ്ഗിയുടെ ആപ്ലിക്കേഷനിൽ ലൈസൻസും പാൻ കാർഡൊക്കെ കൊടുത്തിട്ടും അപ്രൂവ് ആവാത്തവരുണ്ട്. അവർ ഡയറക്റ്റ് FM-നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഫ്ലീറ്റ് മാനേജർ, സ്വിഗ്ഗിയുടെ മാനേജറെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഫ്ലീറ്റ് മാനേജറിനെ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഏരിയയിലുള്ള ഏതെങ്കിലും സ്വിഗ്ഗി ഡെലിവറി എക്സിക്യൂട്ടീവിനോടോ സൊമാറ്റോ ഡെലിവറി എക്സിക്യൂട്ടീവിനോടോ ഒന്ന് പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലീറ്റ് മാനേജറിന്റെ നമ്പർ കിട്ടും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ ഒന്ന് പരിഗണനയിൽ വെച്ചേക്കാം. ഇന്ന് നമുക്ക് എക്സ്ട്രാ സർജും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓർഡർ ടാർഗറ്റ് 22 എണ്ണമാണ്. ഓർഡർ ടാർഗറ്റ് 22 എണ്ണം അടിക്കുമ്പോൾ എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഓൾമോസ്റ്റ് ഒരു 800 എബോ ആയിരിക്കും ഉണ്ടാക്കാൻ പറ്റുക. ഇന്ന് എന്തൊക്കെ അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നോ, ആരോടൊക്കെ തല്ലുണ്ടാക്കേണ്ടി വരുന്നോ, എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുന്നോ എന്ന് എനിക്കറിയില്ല. We are going to the zone. നമുക്കിപ്പോ ടൈം ഏകദേശം പോകാനായി. അപ്പൊ
അങ്ങനെ വീട്ടിൽ നിന്ന് മാറി ഏകദേശം നമ്മുടെ സോണിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ പുറമെ നിന്നാണ് കഴിക്കുന്നത്. വീട്ടിൽ നിന്ന് ഒന്നും എടുത്തിട്ടില്ല. രാവിലെ നല്ല ചപ്പാത്തിയും ഉള്ളിക്കറിയൊക്കെ കൂട്ടിയാണ് വന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു 9:30 10 മണിയാകുമ്പോഴത്തേക്കും വിശപ്പ് തുടങ്ങും. നമ്മുടെ സ്ഥിരം ഡ്യൂട്ടി ഓൺ ചെയ്യുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഡ്യൂട്ടി ഓൺ ചെയ്താലേ അന്നത്തെ ദിവസം ഒരു രാശി ഉണ്ടാവുള്ളൂ. ഡ്യൂട്ടി ഓൺ ചെയ്യുക. അടിഞ്ഞു മോനെ, അടിഞ്ഞു. ആദ്യത്തെ ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്നെ, 20 രൂപ. ഈ ആദ്യത്തെ ഓർഡർ തന്നെ 20 രൂപ എന്നൊക്കെ കാണുമ്പോണ്ടല്ലോ, സത്യം പറഞ്ഞ ചട്ടച്ച് പണ്ടാരണം. ഈ 20 20 20 ആയിട്ട് എന്നാവാനാണ് ഏണിങ്സ് എന്നുള്ളതാണ് ഇപ്പൊ ഡൗട്ട്. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമുക്ക് അടിഞ്ഞിരിക്കുകയാണ്. 20 രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പ്യുവർ സൗത്ത് നിന്നാണ് ഓർഡർ എടുക്കാനുള്ളത്. മൊത്തത്തിൽ ഓടാനുള്ളത് ഒരു 2-3 കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ പ്യുവർ സൗത്തിൽ എത്തിയിരിക്കുകയാണ്. 10 മിനിറ്റിന്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഓർഡർ കിട്ടി. ഓർഡർ നമ്മൾ സേഫായിട്ട് ബാഗിൽ വെച്ചു. നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ഓർഡർ തന്നെ കഞ്ഞിക്കുഴി ഓർഡർ ആണല്ലോ. 20 രൂപയുടെ ഓർഡർ. അതും പോരാഞ്ഞിട്ട് 10 മിനിറ്റ് വെയിറ്റിങ്ങും. ഈ ഓർഡറിൽ നമുക്ക് ആകെക്കൂടെ ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ 2 കിലോമീറ്റർ ഓടാനുള്ളൂ. അത് വലിയൊരു സമാധാനം. ഈ മാസം 11 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത്. അതിൻ്റെതായ നല്ല മടിയുണ്ട്, ചടപ്പുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിക്ക് വരാൻ തന്നെ തോന്നുന്നില്ല. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇങ്ങനെ എങ്ങനെ ശരിയാകും? പണിക്കിറങ്ങണ്ടേ, ജീവിക്കണ്ടേ? 12 ദിവസം കഴിഞ്ഞിട്ട് ഇവിടുത്തെ റോഡ് പണിയൊന്നും തീർന്നില്ലേ? ഈശ്വര, അവിടെ ബ്ലോക്ക് ആണോ? അപ്പൊ എങ്ങനെ പോകും മുന്നോട്ട്? ഓ my God.
Road closed. First order ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഞ്ഞിക്കുഴി ഓർഡറാണ് ഗൈസ്. ഇതിപ്പോ ഇനിയിപ്പോ നടന്നു കൊണ്ട് കൊടുക്കേണ്ടി വരും മിക്കവാറും. ആ ബൈക്ക് ചേട്ടൻ അതിൽ പോകുന്നുണ്ട്. അതുവഴി നമുക്കും ചെറിയ തോതിൽ പോകാൻ പറ്റിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഈശ്വര, ഓഫ് റോഡാണല്ലോടെ. അമ്മേ എടാ. ഓക്കെ, ശരി. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി ഡെലിവേർഡ്, ഡെലിവറി കംപ്ലീറ്റ്. ബൈക്കിന്റെ ഫ്രണ്ട് ടയറിന് ചെറിയൊരു പഞ്ചർ ഉണ്ടോ എന്നൊരു സംശയം. കാറ്റടിച്ചിട്ട് നിൽക്കുന്നില്ല. ഒരു ദിവസം കാറ്റടിച്ചാൽ 2 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വീണ്ടും ഒരു കാറ്റ് കുറഞ്ഞ അവസ്ഥയിലേക്ക് വരും. അപ്പൊ ഇപ്പൊ കാറ്റ് നല്ല കുറവുണ്ട്. പമ്പിൽ പോണം, പെട്രോൾ അടിക്കണം, കാറ്റടിക്കണം. 1000 രൂപയ്ക്കാണ് ഞാൻ എല്ലായ്പ്പോഴും അടിക്കാറ്. പക്ഷെ ഇപ്പോ 1-2 ആഴ്ചയായിട്ട് പണിക്ക് പോവാത്തോണ്ട് 1000 രൂപയൊന്നും എൻ്റെ കയ്യിൽ ഇപ്പൊ എടുക്കാനില്ലടേ. ഇന്നത്തെ ദിവസത്തിന് എന്തോ പ്രശ്നമുണ്ട്. പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നപ്പോ അവിടെ പ്രീമിയം മാത്രമേ ഉള്ളൂ. ഓൾമോസ്റ്റ് പ്രീമിയം സാധാരണ പെട്രോളും തമ്മിൽ ഒരു 5-6 രൂപയുടെ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ 500 രൂപയ്ക്കൊക്കെ അടിക്കുമ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു 10-30 രൂപയുടെ വ്യത്യാസം നമുക്ക് വരും. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് അടിക്കുന്നില്ല എന്ന് വിചാരിച്ചു. പടച്ചോനെ, എന്താണിത്? പക്ഷേ ഈ എയർ പമ്പും വർക്ക് ചെയ്യുന്നില്ലല്ലോ. അതിന്റെ കൂടെ ഇനിയിപ്പോ ഓർഡർ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. രണ്ടാമത്തെ ഓർഡറും 20 രൂപയുടെ ഓർഡർ തന്നെയാണ്. ഇതൊന്നും അധികം ഓടാനില്ല. സമുദ്ര മീൽ നിന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. ഇവിടെ അടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ സമുദ്രയിൽ നിന്ന് കസ്റ്റമർ ലൊക്കേഷനിലേക്കാണെങ്കിലും അധിക ദൂരമൊന്നും നമുക്ക് ഓടാനില്ല. ഇനി എന്തായാലും അടുത്ത കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് പെട്രോളും കാറ്റും ഒരുമിച്ച് അടിക്കാം. അങ്ങനെ സമുദ്ര the meal ഹൗസിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓർഡർ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. 3 ചുട്ട പത്തിരി, ഒരു അയിലക്കറി, 71.48. ഓക്കെ, അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പോകാനുള്ളത് രാജി അപ്പാർട്ട്മെന്റ്. അപ്പൊ ഇത് നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് രാജി അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ്. ഈ അപ്പാർട്ട്മെന്റിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇത് നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ള ദൂരം ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രമേ വരുള്ളൂ. ഈ 20 രൂപയുടെ ഓർഡർ കൊണ്ടുള്ളൊരു ഏറ്റവും വലിയ ഗുണം ഇതാണ്. സമയം പോവും, പക്ഷെ കുറച്ചേ ഓടാനുണ്ടാവുള്ളൂ. നമുക്കിവിടെ ഒരു പമ്പുണ്ട്, ഇവിടെ നിന്ന് പെട്രോൾ അടിക്കാം. ചേട്ടാ 500. ഇതോ നേരെ കാണുന്നു എയർ സിസ്റ്റവും. അപ്പൊ നമുക്ക് കാറ്റും അടിക്കണം. 15 ഉണ്ടായിരുന്നുള്ളൂ കാറ്റ്, 26 വേണം. സോ നമ്മൾ ഈ വണ്ടിയിൽ ഈ ടയർ പ്രഷറൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ മൈലേജ് ഒക്കെ നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. ഈ വണ്ടിപ്പണി എടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ മെയിൻ്റനൻസ് തന്നെയാണ്. കാരണം വണ്ടി പണി മുടക്കിയോ നമ്മുടെ പണി അതോടെ തീരും. ഇപ്പോൾ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പഞ്ചർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഞ്ചർ അടയ്ക്കാൻ ചിലപ്പോൾ ഒരു അരമണിക്കൂർ ടൈമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അന്നത്തെ ആ ദിവസം ഉണ്ടല്ലോ ഒരു ചടപ്പായിരിക്കും പിന്നീട് അങ്ങോട്ട്. അങ്ങനെ 1.5 കിലോമീറ്ററിന് ശേഷം നമ്മൾ ഏകദേശം കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ രാജി അപ്പാർട്ട്മെന്റ് ഇവിടെ എവിടെയാണാവോ?
ഇത് സുധാകർ അപ്പാർട്ട്മെന്റ്. ഓ, ഇത്രയും വലിയൊരു അപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ടായിരുന്നു. എന്റെ പൊന്നെ, തേർഡ് ഫ്ലോറിലോ ലിഫ്റ്റ് ഇല്ല. അപ്പൊ നമ്മൾ പടികൾ ഇങ്ങനെ പാഞ്ഞു കയറണം. ബെല്ലും ഇല്ലേ? പണ്ട് 12 കിലോമീറ്റർ ഓടിയ ഞാനാ പടി കയറി പടി കയറി മതിയായി. പക്ഷെ ആക്ച്വലി ഈ പടി കയറുന്നത് നല്ലതാട്ടോ. ഇപ്പൊ നമ്മുടെ ഡെലിവറി എക്സിക്യൂട്ടീവ്സിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ശാരീരികമായിട്ടുള്ള ആക്ടിവിറ്റിയും ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല. വണ്ടി കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കുന്നു എന്നല്ലാതെ വേറൊരു തരത്തിലും ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും എനർജി പോകാറില്ല. ഞാൻ എല്ലാ ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെയും വാച്ച് ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഒരു ഇത്തിരിയെങ്കിലും കൊടവയറ് ഉണ്ടാവും. കംപ്ലീറ്റ്ലി ഫിറ്റ് ആയിട്ടുള്ള ഒരൊറ്റ ഡെലിവറി ബോയ്സിനും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇപ്പൊ ഞാൻ തന്നെ ഇതിനു മുന്നേ സ്വിഗ്ഗിയിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ മുന്നേ 70 കിലോയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് 84 കിലോയിലാണ്. ഇപ്പൊ തടിക്കാത്ത വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, പെട്ടെന്ന് തന്നെ സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്തോളൂ, നിങ്ങൾ തടിച്ചുകൊള്ളും. ഇപ്പൊ സമയം ഏകദേശം 9:10 ആയിട്ടുണ്ട്. കിലോമീറ്റർ ഓടിയത് 18 കിലോമീറ്റർ ആണ് ഓടിയത്. 2 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ 40 രൂപയാണ് ഏൺ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി എന്റെ ടാർഗറ്റ് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓർഡർ ഒരു മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാപ്പിക്കൂട്ടം. എന്റെ പൊന്നെ, ഞാൻ ഏകദേശം 25 മിനിറ്റായിട്ടോ ഇവിടെ ഇരിക്കുന്നു. 9 മണിക്ക് നമ്മൾ കാപ്പിക്കൂട്ടത്തിൽ എത്തിയതാണ്. ഇപ്പൊ സമയം 9:25. അരമണിക്കൂർ കാത്തിരുന്നിട്ട് 20 രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയത്. ഇത് കാപ്പിക്കൂട്ടത്തിൽ തന്നെയാണ് എടുക്കാനുള്ളത്. ചേട്ടാ 9356. അപ്പൊ നമ്മൾ ഐശ്വര്യമായി ഫുഡ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് പിക്കപ്പ് ചെയ്ത് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. കൊണ്ടുപോകുന്ന ഐറ്റം പുട്ടും കടലക്കറിയും മാത്രമാണ്. ഓടാനുള്ള ദൂരം ഏകദേശം 1.5 കിലോമീറ്ററിനടുത്തുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞത് 20 രൂപയുടെ ഓർഡർ എന്ന് പറയുമ്പോൾ ഞാൻ തട്ടിക്കും. റോങ് സൈഡ് കയറി വന്നാൽ ഞാൻ തട്ടിക്കും, ഉറപ്പായിട്ടും ഞാൻ തട്ടിക്കും, ഒന്നും പറയല്ല. ഓക്കെ, അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓർഡർ കൊണ്ട് പോകാനുള്ളത് സെന്റ് വിൻസെന്റ് കോളനിയുടെ ഭാഗത്തേക്കുള്ളതാണ്. ഏകദേശം നമുക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്ററോളം നമുക്ക് ഓടാനുണ്ട്. So go to customer location. Left സൈഡിലെ ഫസ്റ്റ് ഫ്ലോർ അല്ലേ? ഈ ഗേറ്റ് തുറക്കാൻ പറ്റില്ലേ? ഷെടാ, 1.5 മണിക്കൂറിൽ നമ്മളിപ്പോ 3 ഓർഡറാണല്ലോ എടുത്തിരിക്കുന്നത്. 3 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്കും 60 രൂപയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ഓർഡറും 20 തന്നെയാണോ ദൈവമേ? പിന്നെ 20.
എന്റെ പൊന്നെ, ഈ 20 രൂപ കിട്ടിയിട്ട് എന്താക്കാനാണ് ഞാൻ? ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നാലാമത്തെ ഓർഡർ നമുക്ക് 20 രൂപയുടെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഓടാൻ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്ത് പറഞ്ഞെന്താ കാര്യം, സമയം നല്ലോണം പോകും. എന്തായാലും ഈ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് ടീ ലോഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ഇത് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതാണ് ടീ ലോഞ്ച്. എണ്ണക്കടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. ചിക്കൻ റോള്, പപ്സ്, വീണ്ടും പപ്സ്, ഒന്നക്കായി. ബ്രോ 2551 2551. ചെക്കിങ്ങിനല്ല, യൂട്യൂബറാ. ഓ എൻ്റെ പൊന്നെ, മുന്തിരി ജ്യൂസാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്, മുന്തിരി ജ്യൂസ്. അങ്ങനെ നമ്മൾ ഓർഡർ സക്സസ്ഫുള്ളി കൊണ്ടുപോയി ഇടിച്ചാലേ. അങ്ങനെ നമ്മൾ ഓർഡർ സക്സസ്ഫുള്ളി പിക്ക് ചെയ്തിട്ടുണ്ട്. മുന്തിരി ജ്യൂസാണ് കൊണ്ടുപോകുന്ന ഐറ്റം. നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത് ഏകദേശം 1.5 കിലോമീറ്ററിനുള്ളിലേ ഉണ്ടാവുള്ളൂ. ഇത് കൊണ്ടുപോകേണ്ടത് ചിന്താവളപ്പുള്ള നെക്സ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള റൂംസ് ആൻഡ് സർവീസിലേക്കാണ്. പോലീസ് പൊക്കി ഇല്ല, പൊക്കിയില്ല. ആ പോകുന്ന ഓട്ടോ ഇല്ലേ, ഇത് എൻ്റെ മുന്നിൽ കാണുന്ന ഓട്ടോ, ആ ഓട്ടോനെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഈ ഓട്ടോയുടെ പേര് മോണ്ട്ര ഇലക്ട്രിക് എന്നാണ്. അപ്പൊ അതിന്റെ ഓണർ ആ മോണ്ട്രയുടെ സൈഡിൽ CA കൂടെ ചേർത്തിട്ട് കമോണ്ട്ര ഇലക്ട്രിക് അത് കളക്കി. കമോണ്ട്ര മഹേഷ് എന്നുള്ള ആ സാധനല്ലേ, കമോണ്ട്ര ഇലക്ട്രിക്, അത് പൊളിച്ചു. നേരെ കാണുന്നതാണ് നെക്സ്റ്റൽ ഇൻ ഹോട്ടൽ എന്ന് പറയുന്നത്. ഇവിടുത്തെ റൂമിലേക്കാണ് നമുക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാനുള്ളത്. ആക്ച്വലി ഞാൻ ഇവിടുന്ന് ക്യാമറ ഓഫ് ചെയ്യാം, കാരണം ഇത് ഇവിടുത്തെ ഹോട്ടലുകാരുടെ പ്രൈവസിക്ക് ഒരു കോട്ടം വരുത്തണ്ട. ഞാൻ കൊണ്ടു കൊടുത്തിട്ട് വരാം. തേപ്പ് എന്ന് പറഞ്ഞാൽ പച്ച തേപ്പ്. എന്റെ പൊന്ന് കൈ, സമയം ഇപ്പൊ 11:15. നമ്മൾ ഏകദേശം 8:30 8:45 ആകുമ്പോഴത്തേക്കും സോണിലെത്തി. 9 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാമത്തെ ഓർഡർ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 11:15 നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത് ആറാമത്തെ ഓർഡറാണ് ഗൈസ്. അതായത് നമ്മുടെ ഫസ്റ്റ് ഇൻസെന്റീവ് നമ്മൾ ഇതോടുകൂടെ കംപ്ലീറ്റ് ചെയ്യും. ഈ 6 ഓർഡറും എനിക്ക് കിട്ടിയത് 20 രൂപയാണ്. അപ്പൊ ഇപ്പോഴത്തെ എന്റെ ഏണിങ്സ് എന്ന് പറയുന്നത് 120 രൂപയാണ്. 2 മണിക്കൂർ കൊണ്ട് എനിക്ക് കിട്ടിയത് 120 രൂപ. ഈ 20 20 20 മാത്രമേ അടിയുന്നുള്ളൂ. ഓർഡർ കൗണ്ട് മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് എന്താ കാര്യം? ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ്ടേ? ഇത് പറ്റുന്നില്ല. എന്താവോ എന്തോ. ഉച്ചയ്ക്ക് ശേഷം ഒരു 3-4-5 വലിയ ഓർഡർ കിട്ടിയാൽ വലിയ സമാധാനമായിരുന്നു. ഓക്കെ, ഇപ്പൊ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. പ്യുവർ സൗത്തിൽ നിന്നാണ് ഓർഡർ എടുക്കാനുള്ളത്. സോ നമ്മൾ റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡിയാണെന്ന് തോന്നുന്നു. 9:12. ഓക്കെ, 0928. ഈ ഓർഡറൊക്കെ നമുക്ക് ശരിക്കും നടന്നു കൊണ്ടേ കൊടുക്കാനുള്ളൂ. അതായത് നമ്മളിപ്പോൾ പ്യുവർ സൗത്തിൽ നിന്ന് വണ്ടി എടുത്തു. ആ കാണുന്ന ലൊക്കേഷനിലാണ് കസ്റ്റമർ ഇരിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിലാണ് കസ്റ്റമർ ഇരിക്കുന്നത്. സോ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി കസ്റ്റമർ ഒന്ന് ചുമ്മാ കോണ്ടാക്ട് ചെയ്തേക്കാം.
ഇവിടെ മുകളിലേക്ക് പോകാൻ അവർ അനുവദിക്കാറില്ല. അതുകൊണ്ട് നമ്മളിവിടെ റിസപ്ഷനിൽ വെക്കുകയാണ് ചെയ്യുക. കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി, അവർ വന്ന് എടുത്തോളും. അങ്ങനെ ഇപ്പം നമ്മൾ 6 ഓർഡർ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം 55 രൂപ ഇൻസെന്റീവ് കാണിക്കുന്നുണ്ട്, ഡെയിലി ഇൻസെന്റീവ്. 6 എണ്ണം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് ആയിട്ടുള്ള 55 രൂപ കംപ്ലീറ്റ് ചെയ്തു. സമയം ഇപ്പോൾ 2:45. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ പയ്യാനക്കൽ ഭാഗത്താണ്. ഏകദേശം 2:15 ആയ സമയത്ത് ഞാനിവിടെ ചോറ് കിട്ടാനായി ഒരുപാട് ഹോട്ടലിൽ നമ്മൾ അലഞ്ഞു ഗൈസ്. 4 ഹോട്ടലിലാണ് ഞാൻ കയറിയത്. 4 ഹോട്ടലിലും ചോറില്ല. എടാ 2:15 എന്ന് പറഞ്ഞ സമയമൊക്കെ നന്നായിട്ട് വിശക്കുന്ന സമയമല്ലേ, ആ സമയത്തല്ലേ ചോറ് വെക്കേണ്ടത്. ചോറിന് പകരം പൊറോട്ടയും നെയ്ച്ചോറും ചപ്പാത്തിയും ഒക്കെയാണ് ഉള്ളത്. ചോറ് ഇവിടുത്തെ ഒറ്റ ഹോട്ടലിലും കിട്ടിയില്ല. അവസാനം ഞാൻ ചോറ് കിട്ടണം എന്നുള്ള വാശിയുമായി 3 കിലോമീറ്റർ വരെ ഓടി ഒരു ഹോട്ടലിൽ നമ്മൾ കയറി. ആ ഹോട്ടലിലെ സെറ്റപ്പ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ വലിയൊരു ടേസ്റ്റ് ഇല്ലാത്ത കറിയും ചോറൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് കയറിയത്. പക്ഷെ എന്നെ ഞെട്ടിച്ചു. 45 രൂപയാണ് അവിടുത്തെ ചോറിന്. നല്ല കിടിലൻ മീൻകറി, നല്ലൊരു മീൻ കഷ്ണം അതിനകത്തുണ്ടായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് പോയതുകൊണ്ട് കിട്ടിയതാണോ എന്നറിയില്ല, എന്നായാലും മീൻ കഷ്ണം എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഹോട്ടലിൽ നിന്ന് നമ്മുടെ ചോറിന്റെ കൂടെ കറിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ നല്ല കിടു മീൻകറി, ഉപ്പേരി, നല്ല പുളിയുള്ള വെള്ളം ചേർക്കാത്ത ഉപ്പും മുളകൊക്കെ ഇട്ട കിടിലം മോര്, നല്ല പയറ് കറി, പപ്പടം, കൊണ്ടാട്ടം മുളക്. ഓഫ് എന്റെ മോനെ, 45 രൂപയ്ക്കുണ്ടല്ലോ അത് കിടു ഊണാണ്. ഞാൻ എന്നിട്ട് പുള്ളിയോട് ഞാൻ പറയുകയും ചെയ്തു, നല്ല നല്ല ഫുഡാണ് കേട്ടോ ചേട്ടാ ഇവിടുത്തെ. ഒന്നാമത് ഇപ്പോഴത്തെ എല്ലാ ഹോട്ടലിലും 55 രൂപ മുതൽ 65 രൂപ വരെ ഹോട്ടലിൽ ഊണിന് നമുക്ക് വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ 45 രൂപയ്ക്ക് ഇത്രയും കിട്ടുന്ന ഒരു ഊണ് കിട്ടുക എന്ന് പറയുന്നത് that was good. അപ്പൊ നമ്മളിപ്പോ ഓടിയ കിലോമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ 76 കിലോമീറ്റർ ആണ് നമ്മൾ ഇത്രയും നേരമായിട്ട് ഓടിയിരിക്കുന്നത്. ഏകദേശം നമുക്ക് 1:30-ക്ക് ശേഷം ഒരു 1 മണി 1:30-ക്ക് ശേഷം നമുക്ക് നല്ല രീതിക്ക് തന്നെ ഓർഡർ അടിച്ചിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഒന്നും കിട്ടിയില്ല. പക്ഷെ അതിന് മുന്നത്തെ ഒരു 3-4 മണിക്കൂർ ഒരു ഓർഡർ കിട്ടുക വെറുതെ ഇരിക്കുക, ഒരു ഓർഡർ കിട്ടുക വെറുതെ ഇരിക്കുക, ഇതായിരുന്നു അവസ്ഥ. ഓർഡറിന്റെ എമൗണ്ടും വളരെ ചെറുതായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് 35 രൂപയുടെയും 45 രൂപയുടെയും ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഏകദേശം 13 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. അതായത് രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബായിട്ടുള്ള 12 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് 130 രൂപ എങ്ങാണ്ട് അഡീഷണൽ ഇൻസെന്റീവ് കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, നമ്മൾ ഇത്രയും കാലം ഓടിക്കൊണ്ടിരുന്നത് വൈകുന്നേരം 6 to രാത്രി 11 മണി വരെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഷിഫ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. രാവിലെ 11 മണി ടു വൈകുന്നേരം 4 മണി വരെയാണ് നമുക്ക് ഇപ്പോഴത്തെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത്. അങ്ങനെ ആക്കുന്നോണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ടായിരുന്നെങ്കിൽ ഒരു 8 മണി 7 മണി സമയത്തൊക്കെ നമ്മുടെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് അടിച്ചാലും 11 മണി വരെ സോണിൽ നിൽക്കണമായിരുന്നു. അതായത് വീട്ടിൽ പോകാൻ പറ്റൂല, ഓർഡർ അടിഞ്ഞുകൊണ്ടേ ഇരിക്കണം. ഇപ്പോഴാവുന്ന സമയത്ത് നമുക്ക് 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ ഒരു വൈകുന്നേരം 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ വെറുതെ 11 മണി വരെ കാത്തു നിൽക്കണ്ട. നമുക്ക് ആ ഇൻസെന്റീവ് സ്ലാബ് എപ്പോൾ കഴിയുന്നു അപ്പം പോകാൻ പറ്റും.
അങ്ങനെ സമയം ഇപ്പോ 4 മണിയായിട്ട് 2:45 ശേഷമുള്ള ആദ്യത്തെ ഓർഡറാണിത്. 4 മണിയായി. ഇപ്പൊ നമുക്ക് 2 ഓർഡർ കിട്ടിയിട്ടുണ്ട്. 20 രൂപയുടെ ഒന്നും 10 രൂപയുടെ ഒന്നും. ടോട്ടൽ 30 രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പൈസക്കാരനായി, ഇനി ഒന്നും വേണ്ട. ചടച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഡറും ഇല്ല, കിട്ടുന്ന ഓർഡർ ആണെങ്കിൽ 20 രൂപേന്റെ മുകളിലേക്ക് വരുന്നുമില്ല. വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പൊ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഓർഡർ നമുക്ക് രണ്ടെണ്ണം എടുക്കാനുള്ളത് ബോംബെ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. സോ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിക്കപ്പ് ചെയ്ത് പരിപാടി നോക്കാമായിരുന്നു. നമുക്ക് 2 ഓർഡറും റെഡി ആയിട്ടുണ്ട്. സോ നമ്മൾ ബോംബെ ഹോട്ടലിന്റെ പടികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓർഡർ ഇല്ലാണ്ട് വെറുതെ ഇരുന്നിട്ടാന്ന് തോന്നുന്നു നല്ല രീതിക്ക് ഊരവേദന എടുക്കുന്നുണ്ടല്ലോ ഗേഴ്സ്. സ്വിഗ്ഗി ഡെലിവറി ബോയ്സിന്റെയും സൊമാറ്റോ ഡെലിവറി ബോയ്സിന്റെയും ഏറ്റവും വലിയ ശത്രുവായിരിക്കും ഈ ഊരവേദന എന്ന് പറയുന്നത്. ഊരവേദനയും തലവേദനയും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. ഈ തലവേദന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്കത്തെ വെയിൽ നമ്മുടെ ഹെൽമെറ്റിൽ കൊള്ളുന്ന സമയത്ത് ഹെൽമെറ്റ് എല്ലാം കൂടെ നന്നായിട്ട് ഹീറ്റാവും. അപ്പൊ ഭയങ്കരമായിട്ട് തല ഇങ്ങനെ വേദനിക്കും. രണ്ട് വേദനയും കൂടെ നന്നായിട്ടുണ്ട്. ഇന്ന് ആകെ കൂടെ ശോകമാണല്ലോ ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കിങ്സ് കാലിക്കറ്റിലേക്കാണ് നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത്. ഇവിടെ ഒരു പാർക്കിംഗ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. റൂം നമ്പർ 214-ലേക്ക്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കണം. ഇവിടെ അടുത്ത് തന്നെയാണ് ഹോട്ടൽ കിങ് ഫോർട്ടിലേക്ക്. So go to the next customer location. സമയം ഇപ്പോൾ 5:30 മണിയായിട്ടുണ്ട്. നമ്മൾ ഓടിയ കിലോമീറ്റർ 95 കിലോമീറ്റർ ആണ്. ഏണിങ്സ് 472 രൂപയാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇനിയൊരു 3 ഓർഡറും കൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. പക്ഷേ ഏണിങ്സിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇൻസെന്റീവ് അടക്കം ഒരു 900 രൂപയുടെ അടുത്തേ ഇന്ന് എനിക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കിലോമീറ്ററും അത്ര തന്നെ ഓടിയിട്ടുള്ളൂ, 100 കിലോമീറ്റർ കണ്ടേ ഓടിയിട്ടുള്ളൂ. ഈ ബ്ലോക്ക് ഇനി ഒരു 8 മണി വരെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഇവിടെ ജംഗ്ഷനിൽ പോലീസുകാർ നിൽക്കുന്നുണ്ടാവും. മേ ബി അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ ബ്ലോക്ക്. അതല്ലെങ്കിൽ ഇത്രയും ബ്ലോക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഉണ്ടല്ലോ, എപ്പോൾ പോലീസുകാർ വന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നു അപ്പോഴൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്കാണ്. നേരെ മറിച്ച് വണ്ടികൾ തിരക്ക് കൂടുന്നതുകൊണ്ടല്ല ബ്ലോക്ക്. വണ്ടികൾ തിരക്ക് കൂടുന്നതിനനുസരിച്ച് ഡ്രൈവേഴ്സ് അവരുടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ മെല്ലെ തട്ടിയും നീങ്ങിയായിട്ട് ബ്ലോക്ക് ഇല്ലാണ്ട് പോയിക്കോളും. ഇവർ വന്ന് എപ്പോൾ കൺട്രോളിങ് തുടങ്ങിയോ അപ്പം തൊട്ട് ബ്ലോക്ക് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇപ്പം നമുക്ക് ഓർഡർ എടുക്കാനുള്ളത് നഹ്ദി കുഴിമന്തിയിൽ നിന്നാണ്. One of my favourite mandi ever. Go to Nahdi Kuzhimanthi. നമ്മളപ്പോൾ നഹ്ദി കുഴിമന്തിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ നഹ്ദിയിലൊന്നും ആളില്ലാത്ത? എന്ത് പറ്റി വൈകുന്നേരം 5:30 മണിക്ക് നഹ്ദിയിലൊന്നും ആളില്ലല്ലോ? നല്ല കോഴി കറക്കിയത്. ഇതിന്റെ സ്മെല്ല് വല്ലാതെ മൂക്കിലടിക്കും ഗൈസ്. ഓക്കെ, അങ്ങനെ സക്സസ്ഫുള്ളി പിക്ഡ് അപ്പ്.
ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ബേബി മെമ്മോറിയൽ അക്കാദമീന്റെ ആ ഭാഗത്ത് ഏതോ ഒരു വീട്ടിലേക്കാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിന് മുന്നേ കൊടുത്തിട്ടുള്ള ഒരു വീടാണ്. നളിനം എന്ന് പറഞ്ഞിട്ടാണ് വീടിന്റെ പേര്. ഈ ഓർഡർ നമുക്ക് 23 രൂപയുടെ ഓർഡർ തന്നെയാണ്. എൻ്റെ പൊന്നെ, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇത് 19ാമത്തെ ഓർഡറാണ്. 19 ഓർഡറിൽ ഏറിപ്പോയ ഒരു 3 ഓർഡർ മാത്രമേ ഉള്ളൂ നമുക്ക് 30-ന്റെ മുകളിലേക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് 20, 23, 22, 21 ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഓർഡറാണ്. പിന്നെ എങ്ങനെ ഏണിങ്സ് ആവും? ഇത് ഞാൻ 19ാമത്തെ ഓർഡറാണ്. 19 × 2 കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 380 400 രൂപയുടെ അടുത്തേ വരുള്ളൂ. അത്രേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. 472 രൂപയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ഏണിങ്സ്. ഇങ്ങനെ പോയാൽ എങ്ങനെ ജീവിക്കും ഗൈസ്? ഈ കാണുന്നതാണ് വീട്. പ്രിയതയാണോ? ഓക്കെ. അള്ളോ, ദേ 31 രൂപയുടെ ഓർഡർ. എന്റെ മോനെ പൈസക്കാരൻ. ദോ 225 രൂപ ഇൻസെന്റീവ് അടിച്ചതിൻ്റെതും കാണിച്ചിട്ടുണ്ട്. പോരാത്തന് ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ എനിക്ക് 31 രൂപയുടെ ഓർഡർ കിട്ടി. കൺഗ്രാറ്റുലേഷൻ എന്റെ മോനെ. ഇപ്പൊ നമ്മൾ ഈ ഓർഡറും കൂടെ കൊടുത്ത് പിന്നെ 2 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 18 അല്ല പ്ലസ് 22 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. 22 ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് എനിക്കിനിപ്പോ ആക്ച്വലി വീട്ടിലേക്ക് പോവാം. പക്ഷേ ഏണിങ്സ് ആയിട്ടില്ല, 6 മണിയായിട്ടേ ഉള്ളൂ, സമയമുണ്ട്. നോക്കാം ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്നുള്ള അവസ്ഥ. പിന്നെ എനിക്ക് പോകാനുള്ളൊരു ത്വര വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ വിഷയം ഓർഡർ ഇല്ല. രണ്ടാമത്തെ വിഷയം എനിക്ക് നന്നായിട്ട് തലയും വേദനിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഒരു സുഖമില്ലാത്തൊരു ദിവസമാണ്. എന്തായാലും നോക്കാം, നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് 31 രൂപയുടെ ഓർഡറാണ്. ഇത് നമുക്ക് എടുക്കാനുള്ളത് കോവിലകം റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. We are going to the Kovilakam Residency. ഇതാണ് മക്കളെ കോവിലകം റെസിഡൻസി ആൻഡ് ബാർ. ഇവിടുത്തെ ബാറിൽ ഞാൻ ആകെ കൂടെ ഒറ്റ പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. ആദ്യമായിട്ട് കയറുന്നതും ഇവിടുത്തെ കോവിലകത്തിലെ ബാറിലാണ്, പിന്നെ കയറിയിട്ടില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ഓർഡർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോയി പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്യാം. 3014 നിക്കി അപ്പാർട്ട്മെന്റോ? അതേത് അപ്പാർട്ട്മെന്റ്? ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് സക്സസ്ഫുള്ളി പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളത് 4-ാം ഗേറ്റിനടുത്തുള്ള ലേക്ക് ഷോർ ഹോസ്പിറ്റലിനടുത്തുള്ള നിക്കി അപ്പാർട്ട്മെന്റിലേക്കാണ് കൊണ്ടുപോകാനുള്ളത്. ഏതാണ് നിക്കി അപ്പാർട്ട്മെന്റ്? ഇത് അപ്പാർട്ട്മെന്റാ അതോ വീടോ? ബോർഡ് പോലും ഇല്ലല്ലോ ഈശ്വര. എന്തായാലും ചുമ്മാ ഒന്ന് കേറി നോക്കാം. ഇത് തന്നെ. ഓക്കെ. ഈ മോനെ, 31 രൂപയിൽ നിന്ന് 32 രൂപയാണ് ഗൈസ് നമുക്ക് ഈ ഓർഡറിന് കിട്ടിയിട്ടുള്ളത്. എങ്ങനെ നോക്കിയാലും ലാഭമാണല്ലോ ഭയങ്കര. എന്തുതന്നെയാണെങ്കിലും നമുക്കിനി 2 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മതി. 310 രൂപ നമുക്ക് അഡീഷണൽ ഇൻസെന്റീവ് ആയിട്ട് കിട്ടുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത് 528, 528 രൂപയാണ്. എന്റെ മോനെ, ഇൻസ്റ്റാമാർട്ട് ഓർഡർ. ഇതൊക്കെ എപ്പോഴും ജീവനോടെ ഉണ്ടല്ലേ? ഇൻസ്റ്റാമാർട്ട് പോയി പെറ്റി നടന്നിട്ട് ഇൻസ്റ്റാമാർട്ടൊന്നും ഓർഡർ കിട്ടിയിട്ടില്ല. ഇതാണ് നമ്മുടെ
കൊട്ടാരം റോഡിലുള്ള ഇൻസ്റ്റാമാർട്ട്. ആൾക്കാർ ചുമ്മാ ഇരിക്കുകയാണല്ലോ ഡേ. ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണോ അതോ ഓർഡർ കിട്ടിയിട്ടിരിക്കുകയാണോ? വീണ്ടും നമുക്ക് അപ്പാർട്ട്മെന്റിലേക്ക്. എന്റെ പൊന്നെ, ഈ അപ്പാർട്ട്മെന്റ് ഓർഡർ കിട്ടി കിട്ടി ഞാനൊരു സൈഡായല്ലോ. ഈ പോകുന്ന അപ്പാർട്ട്മെന്റ് ആണ് ഒരൊറ്റ എണ്ണത്തിന് ലിഫ്റ്റും ഇല്ല. സ്റ്റെപ്പ് കയറി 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 മതിയായി. ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് ഗൗതം അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ്. ഇതൊക്കെ ഏത് അപ്പാർട്ട്മെന്റാണ് ഈശ്വര? ഞാനൊരു 5-6 കൊല്ലമായി സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തു, ഇതുവരെ കേൾക്കാത്ത അപ്പാർട്ട്മെന്റുകളാണ് ഈ പറഞ്ഞ അപ്പാർട്ട്മെന്റുകളൊക്കെ. ഇതാണ് ഗൗതം അപ്പാർട്ട്മെന്റ്. ചെറിയ ചെറിയ അപ്പാർട്ട്മെന്റിന്റെ ഒക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പാർട്ട്മെന്റിന് പേര് ഇവന്മാര് വെക്കൂല ഫ്രണ്ടിൽ. ഗൗതം അപ്പാർട്ട്മെന്റ്. ഓക്കെ ചേട്ടാ, C1-ലേക്ക്. ചേട്ടാ വീണ്ടും ഇൻസ്റ്റാമാർട്ടാണല്ലോ ഡേ. സ്വിഗ്ഗിനെ കൊണ്ട് ഞാൻ തോറ്റ്. നമ്മുടെ ലാസ്റ്റ് ഓർഡർ, അതായത് ഈ ഇൻസെന്റീവ് സ്ലാബിലെ ഏറ്റവും ലാസ്റ്റ് ഓർഡർ ആണ് ഈ ഓർഡർ എന്ന് പറയുന്നത്. ഇതോടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ 310 രൂപ ഇൻസെന്റീവ് ഏൺ ചെയ്യും. കറക്റ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ആ വഴിയിലേക്കാണ് ഇത് ഓർഡർ ഇട്ട് തന്നിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് വീട്ടിലേക്ക് പോകാനാണെങ്കിൽ 6 കിലോമീറ്റർ, സോണിലേക്ക് തിരിച്ചു വരാനാണെങ്കിൽ 2-3 കിലോമീറ്റർ ഉണ്ടാവും. എന്താ ചെയ്യേണ്ടതൊരു പിടുത്തമില്ല. തിരിച്ചു പോകണോ ഇവിടെ നിൽക്കണോ എന്നുള്ളൊരു ഡൗട്ടിൽ നിൽക്കുകയാണ്.
ഇന്നലെ ആക്ച്വലി ഞാൻ അവിടെ നിന്നില്ല ഗൈസ്, വേറൊന്നും കൊണ്ടല്ല. ഇന്നലെ ഓർഡറിന് എണ്ണം വളരെ കുറവായിരുന്നു. ഇനി ഓർഡറിന് എണ്ണം കുറവായാൽ പോലും കിട്ടുന്ന ഓർഡർ വലിയ എമൗണ്ടിൻ്റെതായിരിക്കണം എന്നുണ്ടായിരുന്നു. അതുമില്ല. ഓർഡർ കിട്ടുന്നത് ഫുള്ളും 20 20 20 വെച്ചിട്ട് ഏണിങ്സ് ആവില്ല. അപ്പോൾ വെറുതെ നിന്നിട്ട് സമയം വേസ്റ്റ് ആവാന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പോരാത്തതിന് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നല്ല തലവേദനയും ഊരവേദന ഉണ്ടായിരുന്നു. സോ വീടിൻ്റെ അടുത്തേക്ക് ഓർഡർ കിട്ടിയപ്പോൾ ഇങ്ങ് പോന്നു, അതായിരിക്കും സേഫ് എന്ന് എനിക്ക് തോന്നി. ഏണിങ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 900 രൂപയാണ് നമ്മൾ ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. 120 കിലോമീറ്ററാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. 120 കിലോമീറ്റർ എനിക്ക് ഓടിക്കാനായിട്ട് 240 രൂപയുടെ പെട്രോൾ എനിക്ക് വേണം. ഫുഡ് എക്സ്പെൻസ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 60 രൂപയാണ്.
40.
45 രൂപ ചോറിനും ഒരു 10 രൂപ ഞാൻ ചായക്കും ചിലവാക്കിയിരുന്നു. അപ്പോൾ 50 രൂപ ഞാൻ ഫുഡിന് കാൽക്കുലേറ്റ് ചെയ്യാണ്. സോറി, 60 രൂപ ഞാൻ ഫുഡിന് കാൽക്കുലേറ്റ് ചെയ്യാണ്. അപ്പോൾ 240 പ്ലസ് 60 300 രൂപയാണ് ഇന്നലെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത്. സോ 900-ൽ നിന്നും 300 പോയാൽ 600 രൂപയാണ് എൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഹായ് സുഭാഷ് സുഭാഷ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. താഴെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ബൈ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.